രചന ഗംഗോത്രി, ഭാഗം 11. മുകുന്ദൻ കുറ്റബോധത്തോടെ വൈഗയെ നോക്കി. അവൾ അയാളെ ആക്രമിച്ചുകൊണ്ടിരുന്നു. മുകുന്ദൻ അതൊന്നും വകവയ്ക്കാതെ അവളെ ഇറുക്കെ പുണർന്നു. വാടി തളർന്നതുപോലെ അവൾ അയാളുടെ നെഞ്ചിലേക്ക് വീണു. എനിക്ക് എൻ്റെ മോളെ വേണം വൈഗ. നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. ഞാൻ പുതിയ വീട് വാങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടാ നമ്മൾ പോകുന്നത്. വേഗം എടുക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് വാ, മുകുന്ദൻ പറഞ്ഞു. അയാളെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്നതും അപ്പയെക്കൊണ്ട് സംസാരിപ്പിച്ചതും ഗംഗോത്രിയായിരുന്നു. ആദ്യം അയാൾ തയ്യാറായില്ല. പിന്നീട് അല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഒരു പുതിയ വീടും 20 സെന്റ് സ്ഥലവും അയാളുടെ പേരിൽ എഴുതി കൊടുത്തു. അതിനുശേഷമാണ് അയാൾ സമ്മതിച്ചത്. എങ്ങനെയെങ്കിലും അമ്മയും മകളും ഒഴിഞ്ഞു പോകണം. തന്നെ മറ്റു സ്ഥലങ്ങളിൽ പറഞ്ഞയച്ച് അവരെ ഇവിടെ കയറ്റി താമസിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. വൈഗ ഇത്രയും കാലം ഇവിടെ താമസിച്ചു. എങ്കിലും ഒരു ഭാര്യ എന്ന അവകാശം ഒരിക്കലും വൈഗയുടെ മേൽ അപ്പ എടുത്തിട്ടില്ല. രണ്ടുപേരും രണ്ട് കട്ടിലിലായിരുന്നു ഉറക്കം. അത് നന്നായി എന്ന് ശിവറാമിനും തോന്നി. അന്ന് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോഴുള്ള ഗായത്രി മോളുടെ നോട്ടം ഇപ്പോഴും മനസ്സിലുണ്ട്. വീട്ടിലെ സമാധാനം തിരിച്ചു വന്നു. ഗംഗമോൾ ബിസിനസ്സിൽ സഹായിച്ചു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അവളായിരുന്നു ഓരോന്നും ഇംപ്ലിമെൻ്റ് ചെയ്തത്. അതെല്ലാം വൻ വിജയമായിരുന്നു. അവളുടെ വളർച്ച സന്തോഷത്തോടെയാണ് താൻ നോക്കിക്കണ്ടത്. ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് ശിവറാം ഓർമ്മകളിൽ നിന്നുണർന്നത്. ഗംഗയാണല്ലോ. ഇവളെന്തിനാ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഫോൺ ചെയ്യുന്നത്? അയാൾ ഫോൺ എടുത്തുകൊണ്ട് ഗംഗയുടെ മുറിയിലേക്ക് നടന്നു. അത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചാർമി അങ്ങോട്ട് വന്നത്. സാർ, ഗംഗമാഡം രാവിലെ തന്നെ ദുബായിലേക്ക് പോയി. അവിടെ എന്തോ അത്യാവശ്യമുണ്ടെന്നാ പറഞ്ഞത്. സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. ശിവറാം വേഗം അയാളുടെ മുറിയിലേക്ക് പോയി. എന്നിട്ട് ഗംഗയെ തിരിച്ചു വിളിച്ചു. ഹലോ, എന്താ മോളെ പ്രശ്നം? പെട്ടെന്ന് നീ എന്തിനാ പോയത്? അപ്പാ, ഇവിടെ നമ്മുടെ ഓഫീസിൽ ഒരു ചെറിയ പ്രശ്നം. അപ്പ ടെൻഷൻ ആവണ്ട, എനിക്ക് ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു തിരിമറി പ്രദീപാണ് കണ്ടുപിടിച്ചത്. അവൻ രഹസ്യമായി എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ നേരെ ഇങ്ങ് പോന്നു. അവനെ കയ്യോടെ പൊക്കി, ഗംഗ പറഞ്ഞു. മോളെ, അവനെ പറഞ്ഞു വിട്ടാൽ മതി, വേറൊന്നും ചെയ്യണ്ട. അവൻ്റെ ആനുകൂല്യങ്ങൾ കൊടുത്തേക്ക്. ആരുടെയും ശാപം വേണ്ട മോളെ. അവൻ ചെയ്തതിന് അവൻ്റെ കുടുംബം എന്തു പിഴച്ചു? ഒരു കാര്യം ചെയ്യാം, അവൻ്റെ പേരിലേക്ക് കൊടുക്കണ്ട, അവൻ്റെ മാതാപിതാക്കളുടെ പേരിലേക്ക് അക്കൗണ്ടിലിട്ടേര്. അവനെ പോലുള്ളവർ കിട്ടുന്ന കാശ് മുഴുവൻ നശിപ്പിക്കും, ശിവറാം പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞാണ് ഗംഗ നാട്ടിലേക്ക് മടങ്ങിയത്. പാലായിലെത്തിയപ്പോൾ അവിടെ രാക്കുളി പെരുന്നാളിൻ്റെ തിരക്കായിരുന്നു. പ്രദക്ഷിണം പോകുന്നത് കൊണ്ട് വണ്ടികളൊന്നും കടത്തിവിടുന്നില്ല. അവൾ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി അത് കണ്ടുകൊണ്ടിരുന്നു. പണ്ട് അച്ചമ്മയുടെ കയ്യും പിടിച്ച് രാത്രിയിൽ പള്ളിയിലേക്കൊരു പോക്കുണ്ട്. മലയുന്ത്, ശിശുവധം ഒക്കെ കഴിയുമ്പോൾ രാത്രിയാവും. അത് കഴിയുമ്പോൾ നല്ല കള്ളപ്പവും ബീഫ് കറിയും ഉണ്ടാവും. വഴി മുഴുവൻ അലങ്കരിച്ച് തോരണങ്ങളൊക്കെ തൂക്കി ആളുകൾക്കിടയിലൂടെ നടന്നു പോകാൻ നല്ല രസമാണ്. അപ്പയുടെ അമ്മ പാലായിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ്. തോട്ടുങ്കൽ കത്രീന എന്നാണ് അച്ചമ്മ സ്വയം പരിചയപ്പെടുത്തുന്നത്. അന്നത്തെ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അച്ചച്ചൻ. കോളേജിൽ പഠിക്കുമ്പോഴാണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം ചെയ്തു. അച്ചമ്മയുടെ വീട്ടുകാരെ പേടിച്ച് അച്ചച്ചൻ നാട് വിടാൻ തീരുമാനിച്ചെങ്കിലും അച്ചമ്മ സമ്മതിച്ചില്ല. മരിച്ചാലും പാലായിൽ കിടന്ന് മരിക്കണമെന്നതായിരുന്നു വാശി. ഒടുവിൽ അച്ചമ്മയുടെ വാശി ജയിക്കുകയായിരുന്നു. പാലായിൽ തന്നെ താമസിച്ചു. 3 ആൺമക്കളുണ്ടായി. മൂന്നുപേരും ഇവിടെ തന്നെ വീട് വെക്കണമെന്നായിരുന്നു അച്ചമ്മയ്ക്ക്. അച്ചമ്മയുടെ ആഗ്രഹം പക്ഷെ സാധിച്ചില്ല. തൻ്റെ അപ്പം മാത്രമാണ് ഇവിടെ വീട് വെച്ചത്. ബാക്കി രണ്ടുപേരിൽ ഒരാൾ അമേരിക്കയിലും മറ്റൊരാൾ അയർലൻഡിലുമാണ്. അച്ചമ്മയും അച്ചച്ചനും വല്ലപ്പോഴും അവരുടെ അടുത്തേക്ക് പോകും. കൂടുതൽ സമയവും തങ്ങളുടെ കൂടെ ആയിരുന്നു. തൻ്റെ അമ്മയെ രണ്ടുപേർക്കും വലിയ കാര്യമായിരുന്നു. അമേരിക്കയിലെ വലിയച്ഛൻ്റെ ഭാര്യ മരിച്ചതു മുതൽ അച്ചമ്മയും അച്ചച്ചനും അവിടെ തന്നെയാണ്. താൻ +2-ന് പഠിക്കുമ്പോഴായിരുന്നു അച്ചച്ചൻ്റെ മരണം. പിന്നീട് അച്ചമ്മ നാട്ടിലേക്ക് വന്നിട്ടേയില്ല. എന്നാലും തന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല. ദിവസവും വിളിക്കും. ഇതൊക്കെ കാണുമ്പോൾ അച്ചമ്മയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്നാണ് കാറിൻ്റെ ഡോർ തുറന്ന് ഒരാൾ ഉള്ളിലേക്ക് കയറിയത്. ഗംഗ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് പിന്നിലേക്ക് നോക്കി. തുടരും.